ബീഹാറിലെ പാറ്റ്നയിൽ കോൺഗ്രസ് നേതാക്കൾക്കെതിരെ കയ്യേറ്റമുണ്ടായി. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലെ തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. പാറ്റ്നയിൽ നിന്ന് നമ്മുടെ പ്രതിനിധി വിനീത വിജയ് ചേരുന്നു. ആദ്യം ഈ സംഘർഷത്തിന്റെ ദൃശ്യങ്ങളാണ് സ്ക്രീനിൽ ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. കയ്യാങ്കളി എല്ലാ സ്ഥലത്തും ഉണ്ട്, കേരളത്തിൽ മാത്രമല്ലെന്ന് മനസ്സിലായില്ല ഇപ്പോൾ. അക്രമത്തിന്റെയും സംഘർഷത്തിന്റെയും കാര്യത്തിൽ ബീഹാറിലൊക്കെ ബീഹാറൊക്കെ ഏഹ്, മോഡലാണ് കുറച്ചു കാലമായി. വിനീത വിജി തത്സമയം ചേരുന്നു. വിനീത, ഗുഡ് മോർണിംഗ് അഗെയിൻ, പറയൂ.
Very good morning S K N. സൂചിപ്പിച്ചതുപോലെ ഇന്നലെ രാത്രിയാണ് ഈ സംഘർഷം ഉണ്ടാവുന്നത്. ഈ സീറ്റ് തർക്കവുമായി ബന്ധപ്പെട്ട ചില ആളുകൾക്ക് സീറ്റ് നൽകി അതിൽ അഴിമതിയുണ്ട് എന്നൊക്കെയാണ് പ്രവർത്തകർ ആരോപിക്കുന്നത്. ഇന്നലെ ഡൽഹിയിൽ ചർച്ചയ്ക്ക് ശേഷം എത്തിയ പി സി സി അധ്യക്ഷൻ രാജേഷ് റാം ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് നേരെയാണ് ഈ കയ്യേറ്റ ശ്രമം ഉണ്ടാവുന്നത്. നേതാക്കൾ ചർച്ച പൂർത്തിയാക്കി പട്നയിലെ വിമാനത്താവളത്തിലേക്ക് എത്തിയതായിരുന്നു. പിന്നാലെ കൂടിയ പ്രവർത്തകർ അവരുടെ നേതാക്കൾക്ക് സീറ്റ് നൽകുന്നില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ചില തർക്കങ്ങൾ ഉണ്ടാവുകയും ആ നേതാക്കൾക്കെതിരെ തന്നെ പിന്നീട് പ്രവർത്തകർ മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തു. ഇതിനിടയിലാണ് ഈ കയ്യേറ്റ ശ്രമം ഉണ്ടായിരിക്കുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ തലവേദന തന്നെയാണ് ബീഹാറിൽ അവർക്ക് നേരിടേണ്ടി വരുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം നേരത്തെ തന്നെ ചില തർക്കങ്ങളും ഈ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആശയക്കുഴപ്പങ്ങളും ഒക്കെ കോൺഗ്രസിനെ ബാധിച്ചിട്ടുണ്ടായിരുന്നു. മഹാസഖ്യത്തിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇനിയും ആയിട്ടില്ല. ഇങ്ങനെയുള്ള ആശയക്കുഴപ്പത്തിനിടയിലും പ്രശ്നങ്ങൾക്കിടയിലും നിൽക്കുമ്പോഴാണ് സ്വന്തം പാർട്ടിക്കുള്ളിൽ നിന്ന് പോലും ഈ ഒരു കയ്യേറ്റ ശ്രമം ഉണ്ടായിരിക്കുന്നത്. പ്രവർത്തകർ ഈ വലിയ അസ്വസ്ഥതയുണ്ട് പ്രവർത്തകർക്കിടയിലും. കാരണം പ്രചരണത്തിലേക്ക് ഇറങ്ങാൻ കഴിയുന്നില്ല. എൻ ഡി എ ഒക്കെ കൂടുതൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തി പ്രചരണത്തിലേക്ക് കൂടുതൽ ശക്തമാകുമ്പോൾ ഈ സ്ഥാനാർത്ഥികളെ പോലും നിർണ്ണയിക്കാൻ പാർട്ടിക്ക് കഴിയാത്തതിൽ വലിയ വിയോജിപ്പ് ചില നേതാക്കൾക്കുമുണ്ട്. അതിനിടയിലാണ് ഈ ഞങ്ങളുടെ നേതാക്കൾക്ക് സീറ്റ് നൽകിയില്ല എന്നൊക്കെ ആരോപിച്ചുകൊണ്ട് അത് ചിലർക്ക് അഴിമതിയിലൂടെ സീറ്റ് നൽകിയെന്നൊക്കെ ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ടൊക്കെയാണ് പ്രവർത്തകർ ഇന്നലെ നേതാക്കൾക്ക് നേരെ തന്നെ കയ്യേറ്റം ചെയ്യാനൊരു ശ്രമം നടത്തിയത്. S K N.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.